മൂന്നാം ദിനം ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന നില എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ശക്തമായ നിലയാണ്, നല്ല നിലയാണ്. ആ നിലയിൽ നിന്നും പിന്നെയും ആ, പിന്നെ കേരളം ആ, സക്സേനയിലൂടെ മത്സരം തിരിച്ചു പിടിക്കുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കാണുകയാണ് അതിനുശേഷം ഇങ്ങോട്ട്. അനിൽ,
തീർച്ചയായിട്ടും ആ ഒരു രണ്ട് സെഷനിൽ എന്തൊരു കളിയാണ് ആ, ഗുജറാത്ത് കളിച്ചതെന്ന് ഇപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ആ, അവരുടെ ഏറ്റവും മികച്ച പിന്നെ പ്രിയങ്ക് പഞ്ചലാവട്ടെ, ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന ബാറ്റർ ആകട്ടെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചുകൊണ്ട് ഇരുന്നൂറ് റണ്ണിന് മുകളിൽ ആദ്യ ദിനം തന്നെ അവരുടെ ഫസ്റ്റ് ഇന്നിങ്സിൽ കൊണ്ടുപോയതോടുകൂടി കേരളം ഏറെക്കുറെ കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് കളി പോയി എന്ന് കരുതിയതാണ്. അവിടെ നിന്നാണ് ഇന്നലെ വലിയൊരു കംബാക്ക് കേരളം ആ, വന്നത്. ഒപ്പം തന്നെ ഉർവിൽ പട്ടേലടക്കമുള്ള സീസണിൽ അത്യുജ്വല പ്രകടനം കാഴ്ചവെച്ചവരെ ഒന്നും തന്നെ ക്രീസിൽ നിലയുറപ്പിക്കാൻ വിട്ടില്ല. അങ്ങനെ ഒരു ഏഴ് വിക്കറ്റ് പിഴുതുകൊണ്ട് കേരളം ഒരു സാധ്യത തുറന്നിട്ടു. അപ്പോഴും ആശങ്കകളായിരുന്നു. ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് ഗുജറാത്തിന് വേണ്ടിയിരുന്നത്. കേരളത്തിനാകട്ടെ മൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയും വേണം. ഇന്നും ഇന്ന് രാവിലെ അടക്കം നമ്മുടെ പോലും വിദൂര സാധ്യതകളിൽ ഒരുപക്ഷെ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് മാത്രമാണ് കരുതിയത്. പക്ഷേയും ഗുജറാത്തിന്റെ കരുത്ത് പരിശോധിക്കുമ്പോൾ അവരുടെ ജമീൽ പട്ടേൽ അടക്കമുള്ളവർ ക്രീസിലുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ, വലിയ ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് ആദിത്യ സർവട്ടെ എന്ന് പറയുന്ന മറുനാടൻ താരം വലിയ അത്ഭുതം കാഴ്ചവെച്ചു. അദ്ദേഹം ഇന്ന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് കേരളത്തിന് വലിയ ഒരു ആ, ചരിത്രത്തിലേക്ക് അദ്ദേഹത്തിനെ നയിക്കാനായി. പ്രത്യേകിച്ച് അവസാന വിക്കറ്റിന്റെ റീപ്ലേ പിന്നീടും പിന്നീടും കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് കേരളത്തിന്റെ വഴിക്ക് ഭാഗ്യം വന്ന വഴി, ഇല്ലെങ്കിൽ ഇത് കേരള ക്രിക്കറ്റിലെ ഏറ്റവും ഒരു സുവർണ്ണ നിമിഷം എന്നൊക്കെ പറഞ്ഞ് ഏതു കാലത്തും നമുക്ക് ഉയർത്തിക്കാട്ടാവുന്നതാണ്.
ഉറപ്പായും ഇപ്പൊ ആ മനൻ ഹിംഗ്രാഞ്ചയുടെ വിക്കറ്റ് എൽ ബി ഡബ്ല്യു അനുവദിച്ചിരുന്നില്ല എംപയർ.
ഷോട്ടിലുണ്ടായിരുന്ന പ്ലെയറുടെ
അതിനുശേഷം ആ, അത് വിക്കറ്റാകുന്നു. അതിനുശേഷം ജലജ് സക്സേനയുടെ കടന്നാക്രമണം നമ്മൾ കാണുന്നു. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് എൺപത് റൺസിനിടയിൽ അഞ്ച് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ വീഴ്ത്താൻ ആ, ആ ടീം എന്ന് പറഞ്ഞ് നേരത്തെ ബാലചന്ദ്രൻ സാർ പറയുന്നത് പോലെ തരിമ്പിന് ആ, ഈ പറഞ്ഞ സമ്മർദ്ദത്തിന് അടിപ്പെടാതെ വളരെ വളരെ കൺസിസ്റ്റന്റായി കളി പുറത്തെടുത്തു അവർ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. ഇതിനകത്ത് ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സമ്മർദ്ദങ്ങളെ എങ്ങനെ അതിജീവിക്കുന്നവർ ജയിക്കുന്നു എന്നുള്ളതാണ് കാലാകാലങ്ങളായി പറയുന്നത്. അതിൽ കേരളം വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. ഗുജറാത്ത് എന്നത് ചാമ്പ്യൻ ടീമാണ്, മുൻ ചാമ്പ്യന്മാരാണ് എന്നുള്ളതൊന്നും തന്നെ ഒരു ഘട്ടത്തിലും കേരളത്തിന് ആശങ്കയുണ്ടായിട്ടില്ല. മത്സരം നടക്കുന്നത് അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. എന്നിട്ട് പോലും കേരളം ഓരോ ഘട്ടത്തിലും പിടിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ടു. ആദ്യ സെഷനിൽ ആദ്യ സെഷനിൽ തന്നെ ഇരുന്നൂറിനകത്ത് മുകളിൽ റൺസ് വിട്ടുകൊടുത്തോടെ ഒരുപക്ഷെ കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് കളി പോകുന്ന ഒരു ഘട്ടമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വരാനുള്ള ആ തിരിച്ചു വന്നതാണ് കേരളത്തിനെ സഹായിച്ചത്. ജലജ് സക്സേന എന്ന താരം കേരളത്തിനായി ദീർഘനാളായി കളിക്കുന്നു. പണ്ട് മധ്യപ്രദേശിന് കളിച്ച താരം ഇപ്പോൾ കേരളത്തിൻ്റെ സ്വന്തം താരം ജലജ് സക്സേന എന്ന് പറയുന്നത് കേരള ക്രിക്കറ്റിലെ ഐക്കണായി മാറി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം ആ നാല് വിക്കറ്റ് എടുത്ത ടീമിനെ തിരിച്ചു കൊണ്ടുവരുന്നു. ആദ്യത്തെ സർവതെ ഇന്നലെ ഒരു വിക്കറ്റാണ് എടുത്തത്. അദ്ദേഹത്തിന് വലിയ പിന്തുണ നൽകാൻ സാധിച്ചില്ല എന്ന തരത്തിലൊക്കെ തന്നെ വിമർശനം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആ കുറവുകളൊക്കെ തന്നെ നികത്തിക്കൊണ്ടാണ് ഇന്ന് മൂന്ന് വിക്കറ്റ് ആദ്യത്തെ സർവതെ എടുത്തിട്ടുള്ളത്. എന്തായാലും കേരളത്തിന് ഈ രണ്ട് റൺസ് എന്നുള്ളത് കഴിഞ്ഞ മത്സരത്തിൽ ഒരു റൺസിൻ്റെ പൊന്നും വിലയുള്ള ഒരു റൺസ് ആണെങ്കിൽ ഇന്ന് രണ്ട് റൺസിൻ്റെ പൊന്നും വിലയുള്ള രണ്ട് റൺസിലൂടെയാണ് കേരളം ഫൈനലിൻ്റെ ഒരു വഴിയൊരുക്കി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും മത്സരം പൂർണ്ണമായിട്ടില്ല. ഇനിയും കേരളത്തിന് പ്രതിരോധിക്കേണ്ടിയിരിക്കുന്ന കരുത്തരാണ് ഗുജറാത്ത്. അവരുടെ സ്പിന്നർമാരും പേസർമാരും ഒക്കെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരാണ്. രവി ബിഷ്ണോയും അടക്കമുള്ള താരങ്ങൾ അവരുടെ ടീമിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി മാറിക്കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് തലയ്ക്കൊരു പരിക്കേറ്റിരുന്നു. എന്നിരുന്നാൽ പോലും ബാക്കിയുള്ള ബൗളേഴ്സൊക്കെ തന്നെ ഏറ്റവും മികച്ചവരാണ്. അപ്പോൾ കേരളം പ്രതിരോധിച്ചേ തീരൂ. ഇനിയുള്ള ഈ മൂന്ന് സെഷനുകൾ കേരളം ഏറ്റവും, അതായത് കോട്ട കെട്ടി നിൽക്കുക, അല്ലെങ്കിൽ ചത്തു മരിച്ച് അവിടെ കിടക്കുക, ഒരു പന്ത് വിക്കറ്റിലേക്കോ അല്ലെങ്കിൽ ക്യാച്ച് കൊടുക്കാതിരിക്കുക എന്നതല്ലാതെ കേരളത്തിന് വഴിയില്ല. രോഹൻ കുന്നുമ്മലും അക്ഷയ് ചന്ദ്രനും പിന്നാലെ വരുന്ന ബാറ്റർമാർ ആരൊക്കെയുണ്ടോ അവരൊക്കെ തന്നെ ഇതുവരെ കളിച്ചിട്ടുള്ള അവരുടെ ക്രിക്കറ്റിംഗ് കരിയറിലെ ഏറ്റവും മികച്ച കളി, ഏറ്റവും വലിയ പ്രതിരോധം അത് പുറത്തെടുത്തേ മതിയാകൂ. നമുക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ട്. ആ ഒരു അഡ്വാൻറ്റേജ് കളഞ്ഞു കുളിക്കാതിരിക്കാൻ കേരളം ശ്രമിക്കേണ്ടിയിരിക്കുന്നു. കൈവിടരുത് കളി എന്നുള്ളതാണ് ഓരോ കേരള ക്രിക്കറ്റ് ആരാധകരുടെയും ആഗ്രഹം, ഇല്ലെങ്കിൽ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഓരോ ആളുകളുടെയും ആഗ്രഹം.
Yes yes
കേരളത്തിൻ്റെ ചരിത്ര ദിനമാണ്. ആ ദിനത്തിൻ്റെ സന്തോഷത്തിലാണ്. ആ സന്തോഷം ഇന്ന് വൈകുന്നേരം വരെ നമുക്ക് വേണം. ഫൈനലിലേക്ക് മുന്നേറണം, കപ്പടിക്കണം. വിദർഭയാവട്ടെ മുംബൈ ആവട്ടെ ആരുമായാലും ഒരുപക്ഷെ ഈ വിജയത്തിൻ്റെ ഇല്ലെങ്കിൽ ഈ ഒരു മത്സരം തരുന്ന കോൺഫിഡൻസ് നമുക്ക് ഫൈനലിലും മികവ് കാണിക്കാൻ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൻ്റെ ഏറ്റവും സന്തോഷമുള്ള ദിനം, കേരളത്തിൻ്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. അനിൽ വാസുദേവിനെ പോലെയുള്ള നൂറുകണക്കിന് കായിക പ്രേമികൾ അങ്ങേയറ്റം വിജൃംഭിതമായി നിൽക്കുന്ന ആ, കായിക മണിക്കൂറുകളാണ് ഇതെന്ന് ഉറപ്പായും പറയാം. ആ, എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റോ ട്വിസ്റ്റ് ആ, ആ, എന്ന് മാത്രമേ ആ മത്സരത്തെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കിയാണ്. നേരത്തെ അനിൽ പറയുന്നത് പോലെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരു വലിയ പ്രതിരോധ മതിൽ തീർത്ത് രാഹുൽ ദ്രാവിഡിന്റെ മനസ്സിൽ ദ്രാ- ആ, ധ്യാനിച്ച് അങ്ങനെ അങ്ങ് വൻമതിൽ തീർത്ത് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കുറച്ച് മണിക്കൂറുകൾ പിടിച്ചു നിന്നാൽ നമുക്ക് വരാൻ പോകുന്ന ചരിത്രമാണ്. ഓൾമോസ്റ്റ് ഡൺ ഡീലാണ് എന്ന് പി ബാലചന്ദ്രനെ പോലുള്ള പരിശീലകർ പറയുന്നുണ്ടെങ്കിലും അതങ്ങനെ പൂർണ്ണമായിട്ടില്ല. മാത്രമല്ല, വലിയ സമ്മർദ്ദത്തിന് അടിപ്പെടാത്ത നമ്മുടെ കുട്ടികൾ അല്പസമയം കൂടി അങ്ങനെ കട്ടയ്ക്ക് ആ, വിക്കറ്റ് പോകാതെ പിടിച്ചു നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.